ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഞാള് ഓണക്കോടി എടുത്ത് ഗായ്സ്, കാണിച്ചു തരാം എന്തെല്ലാം എടുത്ത്. ഇനി എടുത്തിക്കില്ലേ? ഇനി കാണിച്ചു കൊടുക്കാത്ത ഓൻ വലിയ മെയിൻ ഗായ്സ്. കാണിച്ചു തരട്ടാ. അടുത്ത ഒന്ന് സെറ്റ് ആക്കട്ടെ, ആദ്യം ക്യാമറ ഒന്ന് സെറ്റ് ആക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എന്തെല്ലാം. ഇപ്പൊ പോവാ. ഇത് ഗായ്സ് ഒരു ബ്ലാക്ക് കുർത്ത. ഇത് ഓണക്കോടിയാണ്, ഞാൻ ഇപ്പൊ ഇട്ടതാണ്. ഇതൊരു ബ്ലാക്ക് കുർത്ത. പിന്നെ അടുത്ത ഞാൻ പറയട്ടെ എന്നിട്ട്. ഇനി അടുത്തൊരു മഞ്ഞ ഷർട്ട് പ്ലെയിന്. ഇത് അൾട്ടർ ചെയ്യണം. ഇത് വലിയതാ, എല്ലാം XL ആറ്റ ഇത്. പിന്നെ ഓണത്തിന് മുണ്ടും ഇതും ഇടാൻ പറ്റിയ ഷർട്ട് ഇതാ ഒരു ചുവന്ന. പിന്നെ ഇത് വേറെ കളറാ ഗൈസ്. ഇത് ഓണത്തിനല്ല, ഇതെല്ലാം ഓണത്തിനാണേ. പിന്നെ ഇത് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. ഇത് എനിക്ക് ചേരുമെന്ന് ഡൗട്ടാ ഗൈസ്, സത്യം പറയാല്ലതാ, ചേരുമെന്ന് ഡൗട്ടാ. പിന്നെ രണ്ട് ബാഗി പാന്റ് ഇതാ. ഇത് രണ്ട് ബാഗി പാന്റ് ഇതാ, കാണുന്നുണ്ടോ? ഇതാ ഒരു ബാഗി, ഇത് നോർമൽ ബാഗി പാന്റ്, ഇത് റെഡിയിലുള്ള ബാഗി പാന്റ്. പിന്നെ ഒരു ചാക്ക് പോലത്തെ പാന്റ് ഉണ്ട് ഗൈസ്. ഇതാ, ഇതിന്റെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് അറിയാലും കമന്റ് ചെയ്യട്ടാ. ഇങ്ങോട്ട് മതി അനുജാണ് ജീപ്പ് പോണ ഗൈസ്. വാ ആദി വാ, ഇങ്ങോട്ടാ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. ഇനി അൾട്രാ പ്രോ മാക്സ് അല്ലേ കാണിക്കുന്നുണ്ടെ, കാണിച്ചു കൊടുക്കാം. ഇതാ അടുക്ക അടുക്ക അടുക്ക, കാണിച്ചു കൊടുക്കാതി.
ഗൈസ്, പാള പാന്റാണ് എടുത്തത്.
ഓന്റെ ബാഗി പാന്റ് ഒന്ന് എത്രയാ? ആ, ഇനി ഷർട്ട് കാണിച്ചു കൊടുക്ക്.
ഷർട്ട് ഇതാ.
എന്നാ കാണിച്ചു കൊടുക്ക്.
നീല.
ഓന്റെ 1000, എന്റെ 4500 പോണിങ്ങനെ ഗൈസ്. അപ്പം 4500 നിങ്ങളുള്ള ഡ്രസ്സ് എടുത്തോളി, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആറ് ഷർട്ട്, എട്ട് ഷർട്ട് എടുത്തിന്, രണ്ടെണ്ണം അച്ഛനെടുത്താ ഉള്ളത്. പിന്നെ 4500 മുടങ്ങി, പാന്റിന് 3500, ടോട്ടലായിട്ട് ഏഴിന്റെ പുറമെ പോയി. അപ്പം ഓണത്തിന് ഇതെല്ലാം ഇട്ട് പോകണം. ഇത്രക്കാരൻ ഡ്രസ്സൊന്നും ഇടാൻ പറ്റൂല. കുറേ ഡ്രസ്സ് ഞാൻ വാങ്ങി വെച്ച കുറേ ഡ്രസ്സ് എന്റെ അടുത്ത് വേറെ ഉണ്ട്. പൈസ പോട്ടെ, പവർ വരട്ടെ. പിന്നെ വാച്ചും വാങ്ങി 700-ന്. ഓക്കെ, ബൈ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. Bye bye.